ഹായ്, ഹലോ, welcome. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good hello, hi, welcome, welcome my dear and dear friends, welcome. ആരുമില്ലേ? ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ പോയാലും ഇവിടെ പോയാലും കാക്ക തന്നെ കേട്ടോ. കാക്കയെക്കുറിച്ച് പ്രതിപാദിക്കണം എന്ന് തോന്നുന്നു. ആരോ ഒരാൾ വന്നിട്ടുണ്ട്, ലൈക്ക് ഒന്നടിച്ചു. Thank you so much, welcome. ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, കേരളപിറവി ആശംസകൾ. ആരുമില്ലേ? Welcome, welcome, welcome. മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ, ആരൊക്കെയാണ്? ലൈവിലേക്ക് സ്വാഗതം. ചാറ്റ് കമൻസ് വരുന്നില്ലല്ലോ, കമൻറ്റ് വരുന്നില്ലല്ലോ, എന്ത് പറ്റി? കമൻറ്റ് ഓഫാണോ? കമൻറ്റ് അയക്കുന്നുണ്ടോ? കമൻറ്റ് കാണുന്നില്ല, എന്ത് പറ്റി? മൂന്ന് ലൈക്ക് കാണിച്ചു, ഇപ്പൊ രണ്ട് ലൈക്ക് കാണിച്ചു. കമൻറ്റ് അയക്കാത്തയാണോ? കമൻറ്റ് കാണുന്നില്ല. ഹായ്, ഓഫ് ചെയ്ത് നോക്കട്ടെ. ഓഫ് ചെയ്ത് നോക്കട്ടെ.